ഇപ്പോൾ വരുന്നത് ലക്ഷദ്വീപിൽ നിന്നാണോ അതോ മറ്റേതെങ്കിലും പ്രദേശത്തു നിന്നാണോ?
2 ദിവസമായി ലക്ഷദ്വീപിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന് വരുന്ന.
അപ്പോൾ ഇവിടെയുണ്ട് അല്ലേ?
2-3 ദിവസമായി, 2 ദിവസമായി ഇവിടെ ഉണ്ട്.
പഠിച്ചു വളർന്നൊക്കെ എവിടെയാ? ലക്ഷദ്വീപിലാണോ ഇവിടെയാണോ?
ഇവിടാണ് കൂടുതൽ കാലം, ചെറിയ കാലം മുതൽ പഠിച്ചു വളർന്നത് kerala ത്തിലാണ്.
ആ, ഓക്കെ. അപ്പോൾ ഇപ്പോൾ കൂടുതൽ കാലം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് kerala ത്തിലാ?
ഇപ്പോൾ ജോലിയായി kerala ത്തിൽ നിന്ന് പോയി.
ആ,
കൂടുതൽ കാലം പഠിച്ച് വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്, 10-15 വർഷം.
ഓക്കെ. ഈ ശരിക്കും യഥാർത്ഥത്തിൽ ഉമ്മർ ഫാറൂഖിയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? ഈ മുഖത്തുണ്ടായ മാറ്റം എങ്ങനെയാ വന്നത്? ജനിക്കുമ്പോഴേ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നോ?
ജനിക്കുമ്പോൾ ചെറിയ രീതിയിലുണ്ടായിരുന്നു, അത് വളർച്ച കൊപ്പിച്ച് എല്ലുകളുടെ വളർച്ച കൂടിക്കൊണ്ടിരിക്കുന്നു.
എന്തായിരുന്നു ഈ രോഗത്തിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാ?
ഇത് എല്ലുകളുടെ വളർച്ച മൊത്തം ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും എല്ലുകളുടെ വളർച്ച ഉണ്ട്.
ഈ എല്ലുകളുടെ വളർച്ചയാണോ ഇത്?
എല്ലുകളുടെ വളർച്ചയാണ്,
നിയന്ത്രണത്തിന് വിധേയമല്ലാത്ത രീതിയിൽ എല്ലുകൾ വളരുക അല്ലേ?
ആ നിയന്ത്രണത്തിന് വിധേയമല്ലാത്ത എല്ലുകളുടെ വളർച്ച മൊത്തം ബോഡിയുടെ എല്ലാ ഭാഗത്തിലും.
അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വളരുന്നുള്ളതാണ്. ഓക്കെ. ഇത് ഒരുപാട് ആളുകൾക്ക് വരുന്ന അസുഖമാണോ അതോ?
ഇല്ല, വളരെ വളരെ ഒരു ഒന്നോ രണ്ടോ പീസ് മാത്രമേ ലോകത്ത് തന്നെ ഉള്ളൂ എന്നാണ് കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പഠന റിപ്പോർട്ടുണ്ട്, ഇന്റർനാഷണൽ ഒരു കേസ് റെക്കോർഡ് വന്നിട്ടുണ്ട് 2006.
ആ ആ ആ
അതിനുശേഷം ഒരു റിസർച്ച് പോലും ഈ സബ്ജക്റ്റിനെ കുറിച്ച്, എൻ്റെ ബോഡിയെക്കുറിച്ച് ഒരു റിസർച്ച് അടക്കം നടന്നിട്ടുണ്ട്.
എന്നിട്ട് എന്താ ആ ഗവേഷണം ഏത് രീതിയിൽ അവസാനിപ്പിച്ചത് അവര്?
ഗവേഷണം അവരിന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് ഇപ്പോൾ വിക്കിപീഡിയയിൽ കാണുന്നുണ്ട്, വിക്കിപീഡിയയിലും മറ്റ്
വിദേശ സംഘമാണോ? ആ, അപ്പോൾ ലോകത്ത് 2 പേർക്ക് വന്നിട്ടുള്ള ഒരു അസുഖത്തിനാണ് നമുക്ക് വിധി വന്നത് അല്ലേ
അങ്ങനെ ഒന്നോ രണ്ടോ എന്നാണ് അതിൽ റെയർ കേസ് എന്നൊക്കെയാണ് പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ വേറെ ഒത്തിരി ഈ മരുന്ന് ഗവേഷണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരെ സമീപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും സമീപിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ എന്താ ഈ രോഗത്തിന്റെ പേര്?
ഒരു കുറച്ച് കടുപ്പമുള്ള വേർഡാണ്, അത് പറയാൻ പറ്റുന്നില്ല.
ലിയാൻഡിയാസിസ് ഓസിയ എന്നല്ലേ?
ഡിസ്പ്ലസിയ ഓസിയ അങ്ങനെ.
ഡിസ്പ്ലസിയ ഓസിയ എന്നാ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ രോഗം ഇത് എപ്പോഴാണ് നോട്ട് ചെയ്യപ്പെട്ടത്? എത്ര വയസ്സുള്ളപ്പോഴാണ്?
ഇത് ശരിക്കും 2006 ഞാൻ ഡിഗ്രി പഠിക്കുന്ന കാലഘട്ടത്തിൽ MES പൊന്നാനിയിൽ ഒരു ആക്സിഡൻ്റ് ആവുന്നു ദ്വീപിൽ നിന്ന്.
ആ ആ
ഒരു വെക്കേഷന് നാട്ടിൽ പോയ സമയത്താണ് ആക്സിഡൻ്റ് ആവുന്നത്.
ആ
അങ്ങനെ എന്നെ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുന്നു വെള്ളത്തിലേക്ക്.
ആ ആ
അങ്ങനെ ലൂർദ് ഹോസ്പിറ്റൽ, എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും.
ആ
അപ്പോൾ ഞാൻ ഫുള്ളി മൊത്തം ബോഡി അൺഫിറ്റ് ആയിരുന്നു അന്ന്.
ആ
അവിടെ അതിനെക്കുറിച്ച് പഠിക്കുകയും അതിന് പുറത്തുള്ള റിസർച്ചാണ് ഇത് ഈ ഇടത്തേക്ക് എത്തിയത്.
ഓക്കെ, അവിടെ വെച്ചാണോ ഇത് മനസ്സിലായത്?
ഇത് മനസ്സിലായത്.
അല്ല, അതുവരെ ഈ എല്ലുകൾക്ക് വളർച്ചയില്ലായിരുന്നു,
വളർച്ച ഉണ്ടായിരുന്നു, പക്ഷെ ആരും മനസ്സിലാക്കിയിട്ടില്ല.
ആരും കണ്ടുപിടിച്ചില്ല.
ഇല്ല,
അല്ല, അന്നൊക്കെ എന്താ പറഞ്ഞിരുന്നത്? എന്ത് അസുഖമായിരിക്കും എന്നായിരുന്നു അവരുടെ ഗസ്സിങ്?
ഇത് ഗസ്സിങ് ഒന്നും ചെയ്തിട്ടില്ല ആരും. അങ്ങനെ ഗസ്സിങ് കാണുന്നവർ ഫോട്ടോ എടുക്കും, അങ്ങനെയൊക്കെ ഡോക്ടേഴ്സിനൊക്കെ കാണി.
അല്ല, ജനിക്കുമ്പോഴേ പിറവിയിലേ ഇങ്ങനെ ഉണ്ടായിരുന്നോ?
പിറവിയിൽ ചെറിയ രീതിയിലായിരുന്നു, ഘട്ടം ഘട്ടമായി വളർന്നു വന്നതാണ്.
വളർന്നു. നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തുവാ ഇതിനകത്ത് പ്രധാനമായിട്ടും?
എനിക്ക് ബോഡി എന്തെങ്കിലും അപകടത്തിലൊക്കെ പറ്റാ റിയാക്ട് ചെയ്യും, മൊത്തം ബോഡി റിയാക്ട്.
ഇങ്ങനെ റിയാക്ട് ചെയ്യും. ശ്വസിക്കാനും ആഹാരം കഴിക്കാനും ഒക്കെ എങ്ങനെ?
പക്ഷെ ശ്വസിക്കുന്ന നല്ലോണം വായ തന്നെയാണ് പ്രാധാന്യം.
ആ,
മൂക്കിലൂടെ അല്ല വായിലൂടെയാണ് കൂടുതലും കാര്യങ്ങളൊക്കെ, ശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യും.
ഓക്കെ. ഭക്ഷണം കഴിക്കാനോ
ഭക്ഷണം കഴിക്കാൻ നോർമലി ഒരു ബുദ്ധിമുട്ടില്ല, സാധാരണ കാണുന്ന പോലെ, സാധാരണ കാണുന്ന.
ഒരു പ്രശ്നമൊന്നുമില്ല അല്ലേ? ഇപ്പൊ ഈ കുറേ വർഷം, ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ ഒരു 40 വയസ്സായി.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ 40 വയസ്സായപ്പോഴേ ഈ ക്രമാനുഗതമായിട്ട് ഇതിൻ്റെ ആക്രമണം കുറയുകയാണോ അതോ കൂടുകയാണോ?
ഇപ്പം നിന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയത്.
ഇതിനെന്തെങ്കിലും മരുന്നുണ്ടോ?
ഇല്ല, മാറ്റുന്നൊന്നുമില്ല, ഒരു മനുഷ്യൻ ഇല്ല, കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ നിന്നൊക്കെ മനസ്സിലായത്.
ഒരു മെഡിസിനും ഇല്ല, ഇതുവരെ കണ്ടുപിടിച്ചിട്ടുമില്ല. കണ്ടുപിടിക്കാനുള്ള ശാസ്ത്രീയ ഗവേഷണങ്ങൾ നടക്കുന്നതായിട്ട് അറിയാമോ?
ആ ഗവേഷണം നടക്കുന്നുണ്ട്, അതറിയാം.
ഉണ്ട് അല്ലേ? കാരണം ഇത്രയും റെയർ കേസാണ്, റെയറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. രണ്ടോ മൂന്നോ പേർക്കേ ഉള്ളെന്ന് പറഞ്ഞാൽ അതും ഇൻ the world എന്ന് പറയുമ്പം ഇത്രയും കൂടി മനുഷ്യ ലോകത്തില്ലേ, അപ്പോൾ വളരെ റെയർ ഒരു സംഭവമാണ്.
എത്ര കോടി.
ഈ ഹെലൻ കെല്ലർ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലേ സംസ്ഥാന ഗവൺമെൻറ്?
ആ ഹെലൻ കെല്ലർ അവാർഡ്. ആ ഭിന്നശേഷി മേഖലയിലെ റോൾ മോഡലായിട്ട് കിട്ടിയതാണ്.
അതെന്തുമായി ബന്ധപ്പെട്ടതാ? ആ,
ഭിന്നശേഷി മേഖലയിൽ കഴിഞ്ഞ 13 വർഷമായി ലക്ഷദ്വീപിൽ ഒരു സംഘടന ഉണ്ടാക്കി, അതിൻ്റെ സംഘടനാ പ്രവർത്തനം ലക്ഷദ്വീപിലൊരു സംഘടന ഉണ്ടാക്കുകയും അത് ഒരു ദ്വീപിൽ നിന്ന് മറ്റു ദ്വീപിലേക്ക് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ എന്നെ പോലെയുള്ള കുറേ ആളുകളുടെ, ഞാൻ മാത്രമല്ല സംഘടനയിൽ, എന്നെപ്പോലെ എന്നെക്കാൾ ബുദ്ധിമുട്ടുള്ള എത്രയോ ആളുകൾ, അവരൊക്കെ ഉറച്ച പിന്തുണയുടെ പുറത്ത് മാത്രം വന്ന അവാർഡാണിത്. അവർക്ക് വേണ്ടി.
പിന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഐക്കണാണല്ലേ?
അതെ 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 അതെ.
ആ, തെരഞ്ഞെടുപ്പിൻ്റെ ഐക്കണാണ്. അതെങ്ങനെയാണ് കിട്ടുന്നത്?
അത് ഈ രാജ്യത്തിൻ്റെ ഈ അവാർഡുമായി ബന്ധപ്പെട്ട അടിസ്ഥാനത്തിൽ ഭിന്നശേഷിക്കാരുടെ ഐക്കണാക്കി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്.
ഓക്കെ,
അതുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷിക്കാരെ വോട്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക, അവരെ പ്രൊമോട്ട് ചെയ്യുക, അതൊക്കെ.
അപ്പോൾ ലക്ഷദ്വീപിലൊരു VIP ആണ്.
ഇല്ല, VIP അല്ല, ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ഐക്കണാക്കിയതുകൊണ്ട് VIP എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ആ.
അവരെ ഐക്കണാക്കി, ഞാൻ ഐക്കണായി.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.